എമ്പുരാൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് നമ്മുടെ മഞ്ജു ചേച്ചിയാണ് കേട്ടോ. ലാലേട്ടനേക്കാളും പൃഥ്വിരാജിനേക്കാളും ഒക്കെ സിനിമയിൽ സ്കോർ ചെയ്ത് നിന്നത് Manju Warrier തന്നെയാണ്. സെക്കൻഡ് ഹാഫിൽ കയ്യടികൾ മൊത്തം കൊണ്ടുപോയത് മഞ്ജു ചേച്ചിയായിരുന്നു. വല്ലാത്തൊരു ക്യാരക്ടർ ആർക്കാണ് മഞ്ജു ചേച്ചിക്ക് ഈ സിനിമയിലുള്ളത്. ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലൊരു ക്യാരക്ടർ മഞ്ജു ചേച്ചി ചെയ്തിട്ടില്ല. മഞ്ജു ചേച്ചിയുടെ കരിയറിലെ ഒരു പൊൻതൂവൽ തന്നെയാണ് പ്രിയദർശിനി Ramdas. ലൂസിഫർ സിനിമയിൽ ടോവിനോയ്ക്കുള്ള പോലെ ഒരു സ്പീച്ചുണ്ട് മഞ്ജു ചേച്ചിക്ക് ഈ സിനിമയിൽ. തിയേറ്ററിൽ കയ്യടികളുടെ ബഹളമായിരുന്നു. ചെറുപ്പകാലം മുതൽ മഹാപ്രതിഭകളോട് മത്സരിച്ച് അഭിനയിച്ചു വന്ന മഞ്ജു ചേച്ചിക്ക് ഈ ഒരു ക്യാരക്ടർ വലിയ വെല്ലുവിളിയൊന്നുമല്ല. അവരുടെ പൊട്ടൻഷ്യലിൽ ചെയ്ത ഒരു സിമ്പിൾ റോൾ. പക്ഷേ യഥാർത്ഥ സ്ത്രീ ശാക്തീകരണം എന്തെന്ന് അത് കാണിച്ചു തന്നു. എമ്പുരാന്റെ പോസിറ്റീവുകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇതുതന്നെയാണ്, Manju Warrier as Priyadharshini Ram.